ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഗ്രീൻ ടൊമാറ്റോ പിക്കിൾ, അതായത് പച്ച തക്കാളി കൊണ്ട് എങ്ങനെ നമുക്കൊരു അച്ചാർ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ ഒരു ആറ് പച്ച ടൊമാറ്റോയാണ് എടുത്തിട്ടുള്ളത്. കൂടെ രണ്ട് പച്ചമുളകും നാലഞ്ചല്ലി വെളുത്തുള്ളിയും, കൂടെ താളിക്കാൻ ആവശ്യമായിട്ടുള്ള കറിവേപ്പിലയും വറ്റൽമുളകും. ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. അതിലേക്ക് എണ്ണ ഒഴിക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ ഉള്ളത് അത് ഉപയോഗിക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്കും കുറച്ച് ഉലുവയും കടുകും കൂടെ ഇട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറ്റിയെടുക്കാം. കൂടെ തന്നെ അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പച്ചത്തക്കാളി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ തൊലി നന്നായി ചുളിഞ്ഞ് വരുന്നത് വരെ വരട്ടി കൊടുക്കണം. ഒരു ടീസ്പൂൺ ഉപ്പുകൂടി ചേർത്ത് ഇളക്കി കൊടുത്ത് അടച്ച് വയ്ക്കാം. അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും മൂടി തുറന്ന് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ഉലുവ പൊടിച്ചത്, ഒരു ടീസ്പൂൺ കായം പൊടി ഇവ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചേരുവകളെല്ലാം നന്നായി മൂത്ത് കഴിഞ്ഞ് വന്നാൽ ഒരു കാൽ കപ്പ് ചൂടുവെള്ളം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ആ വെള്ളം തിളച്ച് ഒന്ന് കുറുകി വരുന്ന വരുമ്പോഴേക്കും നമ്മുടെ അച്ചാറ് പാകമായി കഴിയും. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഒരിക്കൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഈ ഒരു പാകമായി കഴിഞ്ഞാൽ അച്ചാർ റെഡിയായി കഴിഞ്ഞു. ഈ ഒരു റെസിപ്പി നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ.